നമസ്കാരം. jammukashmir ഇൽ നാഷണൽ കോൺഫറൻസുമായി ചേർന്ന് അധികാരത്തിൽ വരാമെന്നും ഹരിയാനയിൽ സ്വന്തമായി അധികാരം പിടിക്കാമെന്നുമായിരുന്നു congress കണക്ക് കൂട്ടിയിരുന്നത്. haryana എന്ന സംസ്ഥാനം രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ദില്ലിയോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനമാണ്, വടക്കേ ഇന്ത്യൻ സംസ്ഥാനമാണ്. അങ്ങനെ ഒരു വടക്കേ ഇന്ത്യൻ സംസ്ഥാനം BJPയിൽ നിന്ന് പിടിച്ചെടുത്താൽ, 10 വർഷമായി BJP ഭരിക്കുന്ന സംസ്ഥാനമാണ്, ആ സംസ്ഥാനം BJPയുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്താൽ തങ്ങൾ 2029-ലേക്കുള്ള പാതയിലാണ് എന്ന് തെളിയിക്കുവാൻ congress ഇനും രാഹുൽ ഗാന്ധിക്കുമൊക്കെ സാധിക്കുമായിരുന്നു. പക്ഷേ കപ്പിനും ചുണ്ടിനും ഇടയിൽ എന്ന പോലെ ഹരിയാനയെ നഷ്ടപ്പെടുത്തിയത് എന്തിന്, ആര് എന്ന ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. ഒരുപക്ഷെ congress പാർട്ടി തന്നെ പിളർപ്പിലേക്ക് പോയേക്കാവുന്ന പല പൊട്ടിത്തെറികളും പാർട്ടിയിൽ വരും ദിവസങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് ഉണ്ടായി എന്ന് വരാം. എന്തായാലും ഈ congress ഇൻ്റെ നേതൃത്വം അല്ലെങ്കിൽ rahulgandhi, ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെയാണ് AICC അധ്യക്ഷൻ എങ്കിൽ പോലും rahulgandhiയും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമൊക്കെയാണ് ഔദ്യോഗികമായി അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ congress പാർട്ടിയുടെ നേതൃത്വം എന്ന് പറയുന്നത്. ഈ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും ഹരിയാനയിൽ സംഭവിച്ച വീഴ്ച എന്താണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. ഹരിയാനയിൽ congress ഇൻ്റെ പരാജയത്തിലേക്ക് നയിച്ച അല്ലെങ്കിൽ BJPയുടെ വിജയത്തിലേക്ക് നയിച്ച ധാരാളം ഘടകങ്ങളുണ്ട്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും വലുതുമായ ഒരു ഘടകമെന്നത് രാഹുൽ ഗാന്ധിയുടെ ഈ അടുത്തിടെയുണ്ടായ വിദേശ സന്ദർശനം തന്നെയാണ്. അമേരിക്കയിൽ പോയി ഒരു ഒളിയും മറയുമില്ലാതെ രാജ്യവിരുദ്ധ ശക്തികളുമായി കൂടിക്കാഴ്ച നടത്തുകയും രാജ്യവിരുദ്ധ പ്രസ്താവനകൾ നടത്തുകയും അന്താരാഷ്ട്ര തലത്തിൽ ഭാരതത്തെ അപമാനിക്കാനുള്ള അങ്ങേയറ്റം ഹീനമായ പ്രവൃത്തി നടത്തുകയും ചെയ്തത് രാഹുൽ ഗാന്ധിയാണ്. ഇതുവരെ BJP വിരുദ്ധ പ്രവർത്തനത്തിനായി അല്ലെങ്കിൽ മോദിയെ തറ പറ്റിക്കാനായി ഇവിടെ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കുന്നു, അഴിമതി പാർട്ടികളുമായി കൂട്ടുകെട്ടുണ്ടാക്കുന്നു, ഇതൊക്കെ രാഷ്ട്രീയമായി ഒരു പരിധിവരെ congress ഇന് പ്രതിരോധിക്കാൻ സാധിക്കുന്നതായിരുന്നു. പക്ഷേ എന്തിനു വേണ്ടി, എന്തുകൊണ്ട് rahulgandhi വിദേശത്ത് പോയി നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്നു? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പതനം സ്വപ്നം കണ്ടിരിക്കുന്ന ഒരു സംഘം ആളുകളെ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി? അവിടെ എന്താണ് നടന്നത്? എന്തിനു വേണ്ടിയായിരുന്നു ആ കൂടിക്കാഴ്ച? ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ congress നേതൃത്വമോ രാഹുൽ ഗാന്ധിയോ വിശദീകരിച്ചിട്ടുമില്ല. തീർച്ചയായും അതുവരെയുള്ള മറ നീക്കി പുറത്തു വന്നിരിക്കുന്നു രാഹുൽ ഗാന്ധിക്കുള്ളിലെ വിഘടനവാദി. അന്നുവരെ ഈ വിദേശ സന്ദർശനത്തിന് മുമ്പ് വരെ rahulgandhi ഒരു ദേശീയ നേതാവായിരുന്നുവെങ്കിൽ ആ വിദേശ സന്ദർശനം കഴിഞ്ഞതിന് ശേഷം rahulgandhi ഒരു വിഘടനവാദി നേതാവായി മാറിക്കഴിഞ്ഞിരുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നത് എന്നാരെങ്കിലും പറഞ്ഞാൽ ഇതിനെ തെറ്റു പറയാനാവില്ല. കാരണം രാഹുൽ ഗാന്ധിയുടെ congress ഇൻ്റെ കയ്യിൽ ഏകദേശം വന്നതാണ് haryana എന്ന സംസ്ഥാനം. 10 വർഷത്തെ BJP ഭരണത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടാകുമെന്നും അത് തങ്ങൾക്ക് മുതലെടുക്കാനാകുമെന്നും അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് haryana നേടാനാകുമെന്നും പ്രതീക്ഷിച്ച് ആം ആദ്മി പാർട്ടിയുമായിട്ടുള്ള ഒരു സഖ്യം പോലും ഉപേക്ഷിച്ചുകൊണ്ടാണ് rahulgandhiയും congressഉം അവിടെ മത്സരിച്ചത്. പക്ഷേ അവിടെ congressിന് നിലം തൊടാനായില്ല. ഭരണവിരുദ്ധ വികാരമായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്, മറിച്ച് ഭരണാനുകൂല വികാരമായിരുന്നു. bjp കൂടുതൽ സീറ്റുകൾ നേടി മൂന്നാം തവണയും അധികാരത്തിലെത്തുന്നു. നരേന്ദ്രമോദിയുടെ വലിയ പ്രഭാവമുണ്ടായിരുന്ന 2019 തെരഞ്ഞെടുപ്പിൽ പോലും ഹരിയാനയിൽ ഇത്രയും വലിയൊരു വിജയം BJPക്ക് നേടാനായില്ല. ആ സമയത്ത് പോലും bjp കേവല ഭൂരിപക്ഷം നേടാതെ മറ്റൊരു പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയാണ് അധികാരത്തിൽ വന്നത്. എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp നിറം മങ്ങിയിരിക്കുന്നു എന്ന രാഷ്ട്രീയ വിശദീകരണങ്ങളും വിലയിരുത്തലുകളും വരുന്ന സമയത്താണ് ഹരിയാനയിൽ bjp തിളക്കമാർന്ന വിജയം നേടിയിരിക്കുന്നത്. ഇതിനു പിന്നിലെ ഒരു പ്രധാനപ്പെട്ട കാരണം rahulgandhi എന്ന വിഘടനവാദ നേതാവാണ് എന്ന് കൃത്യമായി തന്നെ പറയേണ്ടി വരും. കാരണം jammukashmirിലും ഹരിയാനയിലുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. haryana പൂർണ്ണമായും ഒരു വടക്കേ ഇന്ത്യൻ സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് bjp വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇപ്പോൾ ഇതാ സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നു. അവിടെ സർക്കാർ ഉണ്ടാക്കാനിരുന്ന congressിനെ ചവിട്ടി പുറത്താക്കിയിരിക്കുന്നു ജനം. jammukashmirിൽ നാഷണൽ കോൺഫറൻസും അതുപോലെ തന്നെ congressുമായി സഖ്യം ചേർന്ന് ഇപ്പോൾ അവിടെ ആ സഖ്യത്തിനാണ് സർക്കാർ ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയും. എങ്കിൽ പോലും അവിടുത്തെ സീറ്റ് നില സൂക്ഷ്മമായി പരിശോധിച്ചു കഴിഞ്ഞാൽ congressിൻ്റെ സ്വഭാവം എന്താണ് എന്ന് മനസ്സിലാകും. അതായത് ജമ്മു മേഖലയിലാണ് BJPക്ക് എപ്പോഴും വേരോട്ടമുണ്ടായിട്ടുള്ളത്. പൊതുവെ jammukashmir എന്ന സംസ്ഥാനത്ത് bjp അത്ര വലിയ രാഷ്ട്രീയ ശക്തിയൊന്നുമല്ല. പക്ഷേ 2014 നടന്ന തെരഞ്ഞെടുപ്പിലാണ് bjp Jammu മേഖലയിൽ 25 സീറ്റുകൾ നേടിയത്. ആ മേഖലയിൽ bjp ഇപ്പോഴും ശക്തി കേന്ദ്രമാണ്. ഇപ്പോൾ ആ മേഖലയിൽ നിന്നും bjp ഏതാണ്ട് 30-35 സീറ്റുകൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. ആ സീറ്റുകൾ ഏതാണ്ട് ഒന്നോ രണ്ടോ സീറ്റിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ വന്നു എന്നല്ലാതെ ആ സീറ്റുകൾ ഏതാണ്ട് എല്ലാം BJPക്ക് ലഭിക്കുന്നു. അതായത് bjp പ്രതീക്ഷിച്ച സീറ്റുകളെല്ലാം തന്നെ BJPക്ക് ലഭിക്കുന്നുണ്ട്. BJPക്ക് അവിടെ ഭരണം നഷ്ടപ്പെടുന്നത് ഒരേ ഒരു കാരണം കൊണ്ടാണ്. അതായത് വിഘടനവാദ രാഷ്ട്രീയത്തിന് സ്വാധീനമുള്ള താഴ്വരയിലാണ്. 46%-ലധികം വോട്ടുകൾ ജമ്മു മേഖലയിൽ bjp നേടുമ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അവിടെ താഴ്വരയിൽ നേടാനായത് വെറും 2% വോട്ടുകൾ മാത്രമാണ്. അത്രമാത്രം ദയനീയമാണ് BJPയുടെ സ്ഥിതി അവിടെ. അതിൻ്റെ കാരണം അവിടുത്തെ സ്വാധീനമുള്ള വിഘടനവാദ രാഷ്ട്രീയമാണ്. അവിടെയാണ് നാഷണൽ കോൺഫറൻസും congressും ഇപ്പോൾ jammukashmirിൽ സ്കോർ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ വിഘടനവാദികൾക്ക് മാത്രം പ്രിയങ്കരമായ പാർട്ടിയായി congressും rahulgandhiയും മാറിയിരിക്കുന്നു. ഈ കഴിഞ്ഞ വിദേശ പര്യടനം, rahulgandhiയുടെ അമേരിക്കൻ സന്ദർശനം ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലെയും ജനവിധിയെ സ്വാധീനിച്ചു എന്ന് തന്നെ പറയാം. ഇവിടെ വലിയ രാഷ്ട്രീയ പ്രചരണം നടക്കുമ്പോൾ, ഇവിടെ രണ്ട് നിയമസഭകളിലേക്ക് തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പുകൾ ശ്രദ്ധിക്കാതെ rahulgandhi അമേരിക്കയിലേക്ക് പോവുകയും അവിടെ രാജ്യവിരുദ്ധരുമായി ചർച്ച നടത്തുകയും അവിടെ രാജ്യവിരുദ്ധ പ്രസ്താവനകൾ നടത്തുകയും എല്ലാം ചെയ്തത് തീർച്ചയായും വോട്ടർമാരെ സ്വാധീനിച്ചിരിക്കണം. bjp ഹരിയാനയിൽ വമ്പൻ വിജയം നേടുന്നു, jammukashmir ഇൽ അവർ പ്രതീക്ഷിച്ച സീറ്റുകൾ നേടുന്നു. പക്ഷേ congress ഇന് തിളങ്ങാനായത് വിഘടനവാദ രാഷ്ട്രീയത്തിന് സ്വാധീനമുള്ള മേഖലകളിൽ മാത്രം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.